കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റിലെ ജീവനക്കാരോടാണ് എൻ്റെ അഭ്യർത്ഥന നിങ്ങളോട് പറയേണ്ടി വന്നത് വളരെ ഖേദകരമായൊരു സാഹചര്യത്തിലാണ് കാരണം കെ എസ് ആർ ടി സിക്ക് ഏതാണ്ട് അയ്യായിരത്തിലധികം വണ്ടികളുണ്ട് അതിലേതാണ്ട് നാലായിരത്തോളം വണ്ടികൾ ഇന്ന് റോഡിലോടുന്നുണ്ട് കെ എസ് ആർ ടി സി എന്ന് പറയുന്ന സ്ഥാപനത്തിനും ഷിഫ്റ്റിനും കെ എസ് ആർ ടി സിയിലുള്ള ഏതാണ്ട് മൂവായിരത്തിലധികം വണ്ടികൾ മൂവായിരത്തി അഞ്ഞൂറിലധികം വണ്ടികൾ കെ എസ് ആർ ടി സിയിലുണ്ട് ഈ ബസ്സുകൾ റോഡിലോടുകയാണ് ഷിഫ്റ്റിലെ ജീവനക്കാർ മനസ്സിലാക്കേണ്ടത് എനിക്ക് ലഭിക്കുന്ന പരാതികളിൽ ബഹുഭൂരിപക്ഷവും സ്വിഫ്റ്റിലെ ഡ്രൈവർമാരെ പറ്റിയും കണ്ടക്ടർമാരെ പറ്റിയാണ് ഒന്ന് കണ്ടക്ടറുടെ മിസ്ബിഹേവിയർ ഡ്രൈവറുടെ റെക്ലെസ് ഡ്രൈവിംഗ് അശ്രദ്ധമായ ഡ്രൈവിങ്ങും അമിത വേഗതയും അപകടങ്ങളുണ്ടാകുന്നു എൻ്റെ കയ്യിലെ കണക്കുണ്ട് കാരണം ഒരാഴ്ചയിൽ നടക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന അപകടം അതിലുണ്ടാകുന്ന മരണം ഇത് കണക്കിലെടുത്താൽ ഏറ്റവും കൂടുതൽ മൂവായിരത്തി അഞ്ഞൂറ് ബസ് ഓടുന്ന കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരെക്കാൾ അതിൽ കുറച്ച് വളരെ തുച്ഛമായ ബസ്സുകൾ ഓടുന്ന സ്വിഫ്റ്റിലെ ഡ്രൈവർമാർ മാരകമായ മാരകമായതിനുള്ള അപകടം ഉണ്ടാക്കുന്നു മരണങ്ങൾ സൃഷ്ടിക്കുന്നു ഈ ആക്സിഡൻറ്റ് ഡെത്തുകൾ എടുത്ത് നോക്കിയാൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായി നോക്കുമ്പോൾ അവിടെ ഷിഫ്റ്റിലെ ജീവനക്കാരാണ് കൂടുതൽ ആളുകളെ അപകടത്തിൽപ്പെട്ട് മരി മരിക്കാനിടയാക്കുന്നത് അതുകൊണ്ട് ഷിഫ്റ്റിലെ ഡ്രൈവർമാരോടും നേരിട്ടും പറയുകയാണ് കർശനമായ നടപടി ഉണ്ടാവും വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുക ഇത് ഒരു മിനിസ്റ്ററുടെ ഓർഡറായിട്ട് നിങ്ങൾ കണ്ടാൽ മതി വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കണം വണ്ടിയിൽ കയറുന്നവരോട് ഡ്രൈവറായാലും കണ്ടക്ടറായാലും നിങ്ങൾ ഡ്രൈവർ കം കണ്ടക്ടറൊക്കെ ഉണ്ട് വളരെ പൊളൈറ്റായിട്ട് വളരെ എളിമയോടുകൂടി ബിഹേവ് ചെയ്യണം വളരെ എളിമയോടെ ബിഹേവ് ചെയ്യണം കാരണം ഇത് ജനങ്ങൾ നമ്മുടെ യജമാനന്മാരാണ് വാഹനത്തിൽ കയറുന്ന ആൾ ടിക്കറ്റ് എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ശമ്പളം വാങ്ങുന്നത് അവരാരും കയറിയില്ലെങ്കിൽ നിങ്ങൾ ശമ്പളം വാങ്ങില്ല അവരെ കൂടി കയറുന്നു നിങ്ങൾ മനസ്സിലാക്കണം കഴിഞ്ഞ ഓണത്തിൻ്റെ തൊട്ട് മുമ്പിലത്തെ ദിവസം ഉത്രാടത്തിൻ്റെ തലേ ദിവസം കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തവരെക്കാൾ നാലര ലക്ഷം യാത്രക്കാരാണ് ഈ വർഷം കൂടുതലായി കയറിയത് അപ്പോൾ കെ എസ് ആർ ടി സിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട് ആ വിശ്വാസം വർദ്ധിച്ചത് കൊണ്ടാണ് ഓണ സമയത്ത് വീടുകളിലേക്ക് പോകാനും യാത്രയ്ക്കും നാലര ലക്ഷം കഴിഞ്ഞ വർഷം അതേ ഡേറ്റിലുള്ളതിനേക്കാൾ നാലര ലക്ഷം യാത്രക്കാരാണ് കൂടുതലായിട്ട് കയറിയത് ചെറിയ സംഖ്യയല്ല നാലര ലക്ഷം എന്ന് പറയുന്നത് അത്രയും ആളുകൾ കേരളത്തിലെമ്പാടും കെ എസ് ആർ സി ആശ്രയിച്ചു ഒരു കാരണവശാലും മര്യാദയില്ലാത്ത സംഭാഷണവും പ്രത്യേകിച്ച് സ്ത്രീകളോട് കുട്ടികളോട് അംഗപരിമിതരോട് പുരുഷന്മാരോടും എല്ലാവരോടും പ്രധാനമായിട്ടും സ്പെസിഫിക് ആയിട്ട് പ്രയോറിറ്റി പറഞ്ഞാണ് സ്ത്രീകൾ അമ്മമാർ കുട്ടികൾ അംഗപരിമിതർ അവരോട് മാന്യമായി കയറും അപ്പം അംഗപരിമിതരായ ഒരാൾ വന്നാൽ ഞാൻ നേരത്തെ തന്നെ ഒരു സർക്കിളിൽ പറഞ്ഞിട്ടുണ്ട് വണ്ടിയിൽ കയറാം നമ്മുടെ ഫുട്ബോൾ ഉയർന്നാണ് നിൽക്കുന്നത് കാരണം മറ്റൊന്നുമല്ല നിയമപ്രകാരം ആ ഹൈറ്റിൽ നമുക്ക് വയ്ക്കാൻ പറ്റുകയുള്ളൂ അപ്പം വൃദ്ധരോ അല്ലെങ്കിൽ അംഗപരിമിതരോ വന്നാൽ അവരെ പിടിച്ചു കയറ്റാൻ ഷിഫ്റ്റിലെ കണ്ടക്ടർമാരുടെയും നിർദ്ദേശിക്കാൻ അവരെ പിടിച്ച് കൈകൊടുത്ത് സുരക്ഷിതമായി വണ്ടിയിൽ കയറ്റിയിരുത്തിയതിന് ശേഷമാണ് അംഗപരിമിതർക്ക് വേണ്ടി റിസർവ് ചെയ്യുന്ന സ്ഥലത്ത് ആരിരുന്നാലും അവരെ എഴുന്നേപ്പിച്ച് കൊടുക്കണം എഴുന്നേറ്റ് മാറാൻ പറയുക അവരെ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി എല്ലാ വണ്ടിയിലും എഴുതാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അവരെ അവിടെ ഇരുത്തണം ആ ചെയർ അവർ കൊടുക്കണം അത് കണ്ടക്കറുടെ ഉത്തരവാദിത്തമാണ് അതിനൊരു വഴക്കൊന്നും ഉണ്ടാക്കണ്ട മാന്യമായിട്ട് അവരോട് പറയുക ഞങ്ങളുടെ നിർദ്ദേശം ഇതാണ് മേളിൽ നിന്നുള്ള നിർദ്ദേശം ചെയ്തേ പറ്റൂ എന്ന് പറയാം പെരുമാറ്റം നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ അശ്രദ്ധമായ ഡ്രൈവിങ്ങും കെ എസ് ആർ ടിക്ക് വലിയ ചീത്ത പേരുണ്ടാക്കുകയാണ് ഇനി ഒരിക്കൽ കൂടി ഇത്തരത്തിലൊരു ഞാൻ ഈ ഒരു അപ്പീൽ നിങ്ങളുടെ ഈ ടി വിയിലൂടെ ഈ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇടുന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവിറക്കിയാൽ നിങ്ങളാരും വായിക്കാറില്ല നിങ്ങൾ കാണാറുമില്ല അപ്പം ഞാൻ ഇല്ലാത്ത ദിവസം ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു പറഞ്ഞ് പുറത്തി മുട്ടുകൊണ്ടാണ് അപ്പം നേരിട്ട് പറയുന്നത് അവർ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ല പിന്നെ നടപടി എന്ന് പറഞ്ഞാൽ വളരെ കർശനമായ നടപടി ആയിരിക്കും ഈ കാര്യങ്ങൾ അനുസരിക്കണം വണ്ടി അശ്രദ്ധമായി ഓടിക്കുകയും അപകടം ഉണ്ടാക്കുന്നത് ഇന്ന് മുതൽ കുറയ്ക്കണം വളരെ ശ്രദ്ധയോടെ ഓടിക്കുക അപകടം ഉണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും അപകടത്തിൻ്റെ ചെലവും നിങ്ങളുടെ തലയിൽ വയ്ക്കും ഒരു സംശയം കാര്യത്തിൽ വേണ്ട എ എസ് ആർ ടി പൈസയും ചിലവാക്കില്ല അവരുടെ ഫിഫ്റ്റിലെ ഡ്രൈവർമാരോട് പറയുന്നു വളരെ നന്നായി ഓടിക്കുക മര്യാദയ്ക്കും ശ്രദ്ധയോടെ ഓടിക്കണം നിങ്ങൾ വല്ല പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിച്ചതെന്ന് അറിയിക്കാം അത് ഇന്ന് നമുക്കറിയേണ്ട കാര്യമില്ല ഇവിടെ ഓടിക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആണത് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സ്ഥാപനമാണ് കെ എസ് ആർ ടി സി അവിടെ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കും അതുപോലെ കണ്ടക്ടർമാർ വളരെ മാന്യമായിട്ട് നിങ്ങൾ ഡ്രൈവറും കണ്ടക്ടറും മാറി മാറി വരും അതെനിക്കറിയാം പക്ഷേ നിങ്ങൾ മാറി വന്നാലും വളരെ കൃത്യതയോടെ മാന്യതയോടെ പെരുമാറണം ഞാൻ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കുക പ്രായമായ അമ്മമാർ അച്ഛന്മാർ പ്രായത്തിലെത്തിയ പ്രായം സീനിയർ സിറ്റിസൺസ് അവരെ അതുപോലെ അംഗപരിമിതരെയും അവർക്ക് കയറാൻ വണ്ടിയിൽ കയറാൻ പ്രയാസമുണ്ടെങ്കിൽ അവർ പിടിച്ചു കയറണം ഇനി പുതുതായി വരുന്ന വണ്ടികൾ നമ്മൾ ബോഡി ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ വടി താത്ത് വയ്ക്കാൻ അവർക്ക് എളുപ്പത്തിൽ കയറാൻ വേണ്ടി എങ്കിൽ പോലും നിങ്ങൾ സഹായിക്കണം കാരണം നമ്മുടെ വണ്ടി നിൽക്കുന്ന വലിയ പൊക്കത്തിലാണ് സാധാരണ ഒരു സ്വകാര്യ ബസ്സിൻ്റെ ബോഡി പോലെയല്ല കെ എസ് ആർ ടി സി ബോഡി അത് പൊക്കത്തിലാണ് നിൽക്കുന്നത് അപ്പോൾ പ്രായമുള്ള അമ്മമാരൊക്കെ ആരും പലരും പരാതി പറയാറുണ്ട് കയറാൻ പറ്റുന്നില്ല നിങ്ങളവരെ സഹായിക്കണം ഇത് കെ എസ് ആർ ടി സി ജീവനക്കാരും ചെയ്യണം ഞാൻ അവരോടും പറഞ്ഞു അവർ കുറച്ച് പേരൊക്കെ ചെയ്യുന്നുണ്ട് ചിലർ ചെയ്യില്ല എല്ലാവരും ഒരേ സ്വഭാവക്കാരല്ലെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യുമ്പോൾ ആ സ്വഭാവം പ്രസ്ഥാനത്തിൻ്റെ ഒരു സ്വഭാവമുണ്ട് ആ സ്വഭാവം നിങ്ങൾ പിന്തുടർന്നേ പറ്റൂ അതിനാണ് ഇത്തരം നിർദ്ദേശങ്ങൾ തരുന്നത് പല ഉത്തരവ് ഇറക്കിയിട്ടും ഈ ആക്സിഡൻ്റെ കാര്യത്തിലും പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലും സ്വിഫ്റ്റിലെ ഡ്രൈവറന്മാർ കെ എസ് ആർ എസ് ജീവനക്കാരെ മെച്ചപ്പെട്ടു എന്ന് തന്നെയാണ് കണക്കാക്കുന്നത് അതൊരു എൻ്റെ കീഴിൽ വെറുതെ പറയുന്നതല്ല ഇങ്ങനെ ഒരു വീഴ്വിടേണ്ടി വന്നത് ആ കണക്കുകളിൽ നിങ്ങളുടെ പെരുമാറ്റ പയ്യ ലഭിക്കുന്ന പരാതികൾ കൂടുതലും നിങ്ങളുടെ പെരുമാറ്റ ദൂഷ്യം മറ്റൊന്ന് നിങ്ങളുടെ റെക്ലെസ് ആയിട്ടുള്ള അശ്രദ്ധമായ ഡ്രൈവിങ്ങിനുണ്ടാകുന്ന അപകടങ്ങളുടെ ലിസ്റ്റ് മരണങ്ങളുടെ ലിസ്റ്റ് കേസാരത്തിൽ ഒരാഴ്ചയിൽ ഒൻപത് മരണം വരെ ഉണ്ടായിരുന്നു മദ്യപാനം നിയന്ത്രിച്ച് ശേഷം അത് പൂജ്യത്തിലേക്ക് വന്നിട്ടുണ്ട് ചില ആഴ്ചകളിൽ പൂജ്യമാണ് മരണം എണ്ണം നാൽപ്പത്തി എട്ടിൽ നിന്നും അമ്പത്തിരണ്ടിൽ നിന്നും ഇരുപത്തിനാലിലേക്ക് തന്നിട്ടുണ്ട് മേജർ ആൻഡ് മൈനർ ആക്സിഡൻ്റ് അപ്പോൾ എടുക്കുന്ന മെഷേഴ്സിന് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അത് പറയുന്നത് ചെയ്യരുത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അപകട മരണങ്ങളും മേജർ ആക്സിഡൻസും മുഴുവൻ ഷിഫ്റ്റിൻ്റെയാണ് അതായത് മൂവായിരത്തഞ്ഞൂറ് ബസ് ഓടിക്കുന്നവർക്കില്ലാത്ത അപകടമാണ് പത്തോ അഞ്ഞൂറോ താഴെയുള്ള ബസ് ഓടിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ഇന്ന് മുതൽ വണ്ടി തട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മേജർ ആക്സിഡൻ്റ് ആണെങ്കിൽ വളരെ അപകടമായിരിക്കും നടപടി വളരെ കർശനമായിരിക്കും പിന്നെ ഒരു വണ്ടി തട്ട് നടത്തുകയാണ് അടിയുമ്പോഴൊന്നും ഉണ്ടാക്കേണ്ട നിയമത്തിൻ്റെ വഴി സ്വീകരിക്കുക നിങ്ങളെ വണ്ടി അവിടെ ശ്രദ്ധ മറ്റ് വെള്ള ചെറിയ വണ്ടികളെ കൊണ്ട് ഇടിച്ചിട്ട് ചട്ടം പിത്തരമൊന്നും കാണിക്കരുത് ജനങ്ങളോ കേട്ടോ അത് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ കെ എസ് ആർ ടി സി ഡ്രൈവർമാരോടൊക്കെ പറഞ്ഞു കണ്ടക്ടർമാരോട് നിങ്ങൾ ജീവനക്കാരോട് അടിയോടൊണ്ട് നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ നടപടി എടുക്കുമെന്ന് പറഞ്ഞു കെ എസ് ആർ സിയിലെ ജീവനക്കാരെ ഉപദ്രവിച്ച നാല് കേസുകൾ വന്നു ആ നാല് കേസിലും പ്രതികൾ ബഹുമാനപ്പെട്ട കോടതി റിമാൻഡ് ചെയ്യായിരുന്നു അത് നിങ്ങൾ ഓർത്താൽ മതി അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കും കെ എസ് ആർ ടി സി എം ഡി അറിയിക്കാം അദ്ദേഹത്തിൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് അയക്കാം അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും മോശമായി പെരുമാറരുത് അശ്രദ്ധമായി വണ്ടി ഓടിക്കരുത് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽത്തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം